Time in Argentina again.
That's the 44, Terence. <laughs> The first one.
That's right. That's the Leagues Cup one that they just showed.
He won. With Inter Miami.
Por ser el más grande de todos los tiempos.
2024 Copa കിരീടം സ്വന്തമാക്കിയെത്തിയ ഇതിഹാസ താരം ലയണൽ മെസ്സിക്ക് വമ്പൻ വരവേൽപ്പാണ് തന്റെ ക്ലബായ ഇന്റർ മയാമി ഒരുക്കിയത്. ഇന്റർ മയാമിയുടെ കഴിഞ്ഞ മത്സരത്തിന് മുന്നോടിയായിട്ടാണ് ലയണൽ മെസ്സിയെ വരവേൽക്കുകയും അനുമോദിക്കുകയും ചെയ്യുന്ന ഈ ചടങ്ങ് നടത്തിയത്. തന്റെ ഗുരുതരമായ പരിക്ക് പോലും വകവെക്കാതെയായിരുന്നു ഈ ചടങ്ങിൽ സൂപ്പർ താരം ലയണൽ messi പങ്കെടുത്തത്. സുരക്ഷാ ബൂട്ട് അണിഞ്ഞുകൊണ്ടായിരുന്നു messi സ്റ്റേഡിയത്തിലെത്തിയത്. കൂടാതെ ലയണൽ messi തന്റെ കരിയറിൽ നേടിയ 45 കിരീടങ്ങളെയും അനുമോദിച്ചുകൊണ്ട് മൈതാനത്തുള്ള കുട്ടികളുടെ കയ്യിൽ പ്ലക്കാർഡ് നൽകിക്കൊണ്ട് മെസ്സിയുടെ കിരീടങ്ങളെ അനുമോദിക്കാനും ഇന്റർ മയാമി മറന്നില്ല. എന്തായാലും മികച്ചൊരു വരവേൽപ്പ് തന്നെയായിരുന്നു ഇതിഹാസ താരവും തങ്ങളുടെ ക്യാപ്റ്റനുമായ ലയണൽ മെസ്സിക്ക് ഇന്റർ മയാമി ഒരുക്കിയത്. കോപ്പ ഫൈനലിൽ കൊളംബിയയെ പരാജയപ്പെടുത്തിക്കൊണ്ടായിരുന്നു ഇത്തവണയും Argentina കോപ്പ കിരീടം ചൂടിയത്. സൂപ്പർ താരം ലൗതാറോ മാർട്ടിനസിന്റെ ഏകപക്ഷീയമായ ഒരു ഗോളിനായിരുന്നു Argentina കൊളംബിയക്കെതിരെ വിജയം സ്വന്തമാക്കിയത്. പരിക്കേറ്റ ലയണൽ മെസ്സിക്ക് 40 ദിവസത്തെ വിശ്രമമാണ് നൽകിയിട്ടുള്ളത്. പരിക്ക് മാറി ലയണൽ messi കളിക്കളത്തിലേക്ക് തിരിച്ചു വരുന്നതും കാത്തിരിക്കുകയാണ് ഇപ്പോൾ ആരാധകർ.
പുതിയ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.